സ്നേഹമുള്ളവർ, നമ്മൾ ഇത്തവണത്തെ ഓണാഘോഷത്തോടനുബന്ധിച്ച് നമ്മൾ ഐശ്വര്യഗ്രാമിലെ ഓണമാമാങ്കം ആഘോഷിക്കുകയാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കൈ നിറയെ സമ്മാനങ്ങളാണ്. ഇവിടെ വന്ന് ഓരോ ചെടികൾ വാങ്ങിക്കുന്നവർക്ക് കൈ നിറയെ സമ്മാനം കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മൾ ആരംഭിച്ചിരിക്കുന്ന ഇത്തരത്തെ ഓണാഘോഷം. നമുക്കറിയാം, ഇത്ര ഓരോ 200 രൂപയുടെയും പർച്ചേസിന് നമ്മൾ ഓരോ സമ്മാന കൂപ്പൺ കൊടുക്കുന്നു. അത് ഓരോ ദിവസവും നമ്മൾ നറുക്കിട്ടെടുക്കുകയാണ്. നറുക്കിട്ടെടുത്തിട്ട് അവർക്ക് നല്ലൊരു സമ്മാനം, ആകർഷകമായ സമ്മാനം ഇന്ന് നമ്മൾ ഓരോ ദിവസം കൊടുക്കുന്നു. കൂടാതെ അവസാന ദിവസം ബമ്പർ സമ്മാനമായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ കൊടുക്കാൻ പോകുന്ന സമ്മാനം നല്ലൊരു 250 രൂപയോളം വില വരുന്ന നല്ലൊരു മാവിൻ തൈയാണ്. അത് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അതിന് നറുക്കെടുപ്പാണ് നടക്കുക. നറുക്കെടുക്കാനായിട്ട് ഈ അവസരത്തിൽ നമ്മുടെ ഇവിടുത്തെ അടുത്തുള്ള സുബ്രഹ്മണ്യൻ ചേട്ടനെ ക്ഷണിക്കുകയാണ്. എല്ലാവർക്കും സുബ്രഹ്മണ്യൻ ചേട്ടനാണ്. സുബ്രഹ്മണ്യൻ ചേട്ടൻ പാറപ്പുറം അടുത്ത് തന്നെയുള്ള ആളാണ്. അപ്പം ഇന്ന് ആ ചേട്ടനെ കൊണ്ട് തന്നെ എടുപ്പിക്കുകയാണ്. സുബ്രഹ്മണ്യൻ ചേട്ടനായിരിക്കും ഇന്ന് ഇവിടുത്തെ ഈ സമ്മാനത്തിൻ്റെ നറുക്കെടുക്കുക. സുബ്രഹ്മണ്യൻ ചേട്ടൻ ഇതിനകത്ത് നോക്കാതെ കൊണ്ട് ഒരാളെ തിരഞ്ഞെടുക്കുക കേട്ടോ. എടുക്കുക. ഓക്കെ, ഇന്ന് വിളിച്ചിരിക്കുന്നത് സുനി തന്നെ പറഞ്ഞു. ഇത് സമ്മാനം പറയാനായിട്ട് അടുത്ത ആളെ ഏൽപ്പിക്കണം.
പേര് റയ്യ.
പറഞ്ഞോ, നമ്പർ പറഞ്ഞോ, ടെലിഫോൺ നമ്പർ ഇല്ലേ?
രാജൻ എഴുതിയതാണോ റയ്യാന്നോ?
റയാന്നാണ് എഴുതിയിരിക്കുന്നത്. ടെലിഫോൺ നമ്പർ 9846061186. ഈ നമ്പറിലാണ് ഇന്നത്തെ സമ്മാനം അടിച്ചിരിക്കുക. സമ്മാനം നമുക്ക് നല്ലൊരു മാവിൻ തൈയായിരിക്കും ഇന്ന് നമ്മൾ കൊടുക്കുക. ഇയാളെ നമ്മൾ നേരിട്ട് അറിയിക്കുന്നതായിരിക്കും. 86 2 4 6 98 46 06 11 86. ഹലോ, ഇത് നിങ്ങളുടെ ഇതിനകത്ത് എഴുതിയേക്കുന്നത് റയാന്ന് എഴുതിയേക്കണ കേട്ടോ. രാജ റയാന്ന് രാജാന്ന് രാജനല്ലേ? RAJ RAJ എന്ന് മാത്രമേ എഴുതൂ. അതെ, നിങ്ങളുടെ സ്ഥലം എവിടെയാണ്? ആ, വാഴക്കുളം അല്ലേ? ആ, ഓക്കെ. അപ്പോൾ അതറിയാൻ വേണ്ടി വിളിച്ചാൽ. ഓ, മനസ്സിലായി മനസ്സിലായി. ഓ ഓ മനസ്സിലായി. ഇപ്പോൾ ചേട്ടൻ ഇപ്പം നടക്കാടത്തേക്ക് വാങ്ങിച്ചോണ്ട് വരും. 30 എണ്ണം അല്ലേ? 50 എണ്ണം 50 എണ്ണം. ഓക്കെ ഓക്കെ, ആ ഓക്കെ. അപ്പോൾ ചേട്ടനാ നമ്പർ അടിച്ചേ കേട്ടോ. ഞാനത് സ്ഥലം. അപ്പോൾ ചേട്ടൻ ഇന്ന് വരും മേടിച്ചു. അധികം വൈകണ്ട, ഒരു മാസത്തിലൊന്ന് വാങ്ങിച്ചിട്ടുണ്ടോ കേട്ടോ. ഈ ചേട്ടൻ്റെ സമ്മാന കൂപ്പണിൻ്റെ നമ്പർ 123 കേട്ടോ. അത് ആ നമ്പർ, ആ കൂപ്പൺ കളയാണ്ട് എടുത്ത് വെച്ചേക്കണം കേട്ടോ. മറ്റു കൂപ്പണൊന്നും കളയണ്ട, കാരണം ഇനി ചേട്ടനും ബമ്പർ സമ്മാനം ഉണ്ടാവും കേട്ടോ. ബമ്പർ സമ്മാനം ഉണ്ടാവും. അത് ലാസ്റ്റ് നറുക്കെടുക്കും. അപ്പോൾ അത് കളയണ്ട വെച്ചേക്ക്.